ബീഹാറിൽ തേജസ്വി യാദവ് മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. മുകേഷ് സാഹ്നിയെ ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായും പ്രഖ്യാപിച്ചു. ബീഹാറിൽ മാറ്റം വരുമെന്ന് കോൺഗ്രസ് നേതാവ് അശോക് ഗെഹ്ലോട്ട് പറഞ്ഞു. വിവരങ്ങളുമായി KC Unnikrishnan ചേരുന്നു. ഉണ്ണികൃഷ്ണൻ, ബീഹാറിൽ തേജസ്വി യാദവാണ് മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. മുകേഷ് സാഹ്നിയാണ് ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബീഹാറിൽ മാറ്റം വരുമെന്നാണ് കോൺഗ്രസ് നേതാവ് അശോക് ഗെഹ്ലോട്ട് പറയുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അരുണിമ, തീർച്ചയായും ഏറെ നാളത്തെ അഭ്യൂഹങ്ങൾക്കും അതോടൊപ്പം തന്നെ ചർച്ചകൾ വഴിമുട്ടിനെ തുടർന്നുമാണ് ഇന്ന് ഔദ്യോഗികമായൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ബീഹാറിൽ മഹാസഖ്യത്തെ തേജസ്വി യാദവ് നയിക്കുമെന്നത് തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം. എന്തായാലും ഈ സീറ്റ് വിഭജനം അടക്കമുള്ള കാര്യങ്ങൾ ഇന്ത്യ സഖ്യത്തിനുള്ളിൽ വലിയ കീറാമുട്ടിയാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും സീറ്റ് ധാരണയിൽ സഖ്യകക്ഷികൾ സീറ്റ് ധാരണയിൽ എത്താത്തതിലെല്ലാം തന്നെ വലിയ പ്രതിസന്ധിയെല്ലാം തന്നെ ഉണ്ടാകുന്ന സാഹചര്യം, അതോടൊപ്പം തന്നെ ഈ പത്രികാ സമർപ്പണം നടത്തേണ്ട സമയം കഴിഞ്ഞിട്ടും അവിടെ സീറ്റ് ധാരണയായിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ വലിയ ഒരു പ്രതിസന്ധി ഈ മഹാസഖ്യത്തിനുള്ളിൽ രൂപപ്പെട്ടിരുന്നു. കൂടാതെ ഇന്ത്യ സഖ്യത്തിനുള്ളിൽ വലിയ രീതിയിലുള്ള ആശങ്കയെല്ലാം തന്നെ ഉണ്ടായിരുന്നു. JMM Jharkhand Mukti Morcha മുന്നണി വിടുന്ന ഒരു സാഹചര്യമെല്ലാം ഉണ്ടാകുന്നു. ആ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയെല്ലാം തന്നെ അവിടെ ഉണ്ടാവുന്നുണ്ടായിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ സീറ്റ് വിഭജനം വലിയ രീതിയിൽ തന്നെ ഒരു വെല്ലുവിളി അല്ലെങ്കിൽ വലിയ പ്രതിസന്ധിയായതിനെ തുടർന്നാണ് കോൺഗ്രസ് നേതാവ് അശോക് ഗെഹ്ലോട്ടിനെ കോൺഗ്രസ് ബീഹാറിലേക്ക് വിട്ടത്. തുടർന്ന് നടത്തിയ ചർച്ചയിലാണ് ഇപ്പോൾ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. എന്തായാലും തേജസ്വി യാദവ് തന്നെയാണ് ബീഹാറിൽ മഹാസഖ്യത്തെ നയിക്കുന്നതാണ് പറയേണ്ട ഒരു കാര്യം. എന്തായാലും അവിടുത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തേജസ്വി യാദവിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ മഹാസഖ്യം തെരഞ്ഞെടുപ്പിനെ നേരിടാനായി ഒരുങ്ങുന്നത്. എന്തായാലും നവംബർ 6-നും 11-നും രണ്ട് ഘട്ടമായി തന്നെയാണ് വോട്ടെടുപ്പ് നടക്കുക. അതിന് മുന്നോടിയായി തന്നെ വലിയ പ്രചരണങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നടക്കുന്നതെന്നതും പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അധികാരത്തിലെത്തിയാൽ തേജസ്വി മുഖ്യമന്ത്രിയാകുമെന്നാണ് കോൺഗ്രസ് നേതാവ് അശോക് ഗെഹ്ലോട്ട് വ്യക്തമാക്കിയിരിക്കുന്ന ഒരു കാര്യം. പട്നയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഈ പ്രഖ്യാപനം ഉണ്ടായത്. എന്തായാലും വികാസ്ശീൽ ഇൻസാൻ പാർട്ടി നേതാവ് മുകേഷ് സാഹ്നിയാണ് ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെന്നും ഗെഹ്ലോട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ കൂടുതൽ ഉപമുഖ്യമന്ത്രിമാർ വേണോ എന്നത് പിന്നീട് തീരുമാനിക്കുമെന്നാണ് അശോക് ഗെഹ്ലോട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. പ്രതിബദ്ധതയുള്ള യുവാവായ തേജസ് യാദവിനെയാണ് ഇന്ത്യ മുന്നണി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുന്നത്. BJPയെ വെല്ലുവിളിക്കുകയാണ്. ഈ മുഖ്യമന്ത്രി NDAയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരെന്ന് എന്തുകൊണ്ട് പ്രഖ്യാപിക്കുന്നില്ല, അമിത്ഷാ പ്രഖ്യാപിക്കണമെന്നാണ് അശോക് ഗെഹ്ലോട്ട് ആവശ്യപ്പെടുന്നത്. കൂടാതെ നേരത്തെയെല്ലാം തന്നെ ഒരു ഘട്ടത്തിൽ നിതീഷ് കുമാർ മുഖ്യമന്ത്രിയാകും അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് എന്ന രീതിയിലുള്ള പ്രചരണങ്ങളെല്ലാം തന്നെ നേരത്തെ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇത്തവണ ഇല്ല എന്നതും ഒരു രാഷ്ട്രീയമായി ഉയർത്തുകയാണ് മഹാസഖ്യം എന്നതും പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും രാജ്യം ബീഹാറിലേക്ക് ഉറ്റുനോക്കുകയാണ്. ബീഹാറിൽ ഇത്തവണ മാറ്റമുണ്ടാകും എന്നതാണ് പറയുന്നത്. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ കൂടുതൽ ഉപമുഖ്യമന്ത്രിമാർ വേണോ എന്നത് പിന്നീട് തീരുമാനിക്കുമെന്നുമാണ് ഗെഹ്ലോട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം. എന്തായാലും മുന്നണി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്നും പ്രവർത്തിക്കുമെന്ന് തേജസ്വി യാദവ് പറയുന്നു. കൂടാതെ ഈ വാർത്താ സമ്മേളനത്തിൽ സഖ്യകക്ഷികൾക്ക് തേജസ്വി യാദവ് നന്ദി പറയുന്നു. എന്തായാലും ഈ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ BJP പ്രഖ്യാപിക്കുന്നൊരു സാഹചര്യമെല്ലാം തന്നെ നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ ഇക്കുറി അതില്ല. അതെന്തുകൊണ്ടാണെന്ന് BJP വെളിപ്പെടുത്തണമെന്നും തേജസ്വി യാദവ് ഈ ഒരു ഘട്ടത്തിൽ ആവശ്യപ്പെട്ടു. എന്തായാലും മഹാസഖ്യത്തിലെ പ്രതിസന്ധികളെല്ലാം തന്നെ അകലുന്നു എന്നത് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പ്രതിസന്ധികളെല്ലാം അകന്ന് അവിടെ സീറ്റ് വിഭജനത്തിൽ ധാരണയാകുന്നു. കൂടാതെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി RJD നേതാവും അതോടൊപ്പം തന്നെ മഹാസഖ്യത്തിലെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയുമായ RJDയിലെ തേജസ്വി യാദവിനെ തന്നെ മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാട്ടുക വഴി കൂടുതൽ ആളുകളിലേക്ക് അല്ലെങ്കിൽ അധികാരത്തിലെത്താമെന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയ തന്ത്രത്തിലേക്ക് തന്നെയാണ് മഹാസഖ്യം പോകുന്നതെന്നാണ് പറയേണ്ടത്. എന്തായാലും RJD നേതാവ് തേജസ്വി യാദവ് തന്നെ ബീഹാറിൽ മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകും. മഹാസഖ്യത്തിനെ തേജസ്വി യാദവ് തന്നെ നയിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനമായും പറയേണ്ടത്. അരുണിമ.
വ്യക്തമാണ് ഉണ്ണികൃഷ്ണൻ. ബീഹാറിൽ തേജസ്വി യാദവാണ് മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. മുകേഷ് സാഹ്നിയെ ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബീഹാറിൽ മാറ്റം വരുമെന്നാണ് കോൺഗ്രസ് നേതാവ് അശോക് ഗെഹ്ലോട്ട് പറഞ്ഞത്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് KC ഉണ്ണികൃഷ്ണനാണ്.